ഭാഷാശാസ്ത്രത്തിലെ തദ്ഭവം, തത്സമം എന്നിവ വിശദീകരിക്കുന്നു. വായ്പാപദങ്ങൾക്ക് സമാനമായ അക്ഷരങ്ങൾ പ്രസ്തുത ഭാഷയിലില്ല എങ്കിൽ ആ ഭാഷയുടെ സ്വനിമഘടനയ്ക്കനുസരിച്ച് രൂപമാറ്റം സംഭവിക്കുന്നു. ഇതിനെയാണ് തദ്ഭവം എന്ന് പറയുന്നത്. ഉദാഹരണമായി പ്രാചീന മലയാളത്തിൽ അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ എന്നീ 12 സ്വരങ്ങളും ഖ, ങ, ച, ഞ, ഡ, ണ, ത, ന, പ, മ, യ, ര, ല, വ, ള, ഴ, റ, ന എന്നീ 18 വ്യഞ്ജനങ്ങൾ ഉൾപ്പെടെ 30 അക്ഷരങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈയൊരു സ്വനിമഘടനയിലേക്ക് ഗജം എന്ന പദം വരികയാണെങ്കിൽ ഗ, ജ എന്നീ സ്വനിമങ്ങൾക്ക് സമാനമായ സ്വനിമങ്ങൾ ഉപയോഗിച്ച് കജം എന്ന് എഴുതുന്നു. മറ്റ് ഉദാഹരണങ്ങൾ: ഗണപതി എന്നതിന് പകരം കണപതി എന്നെഴുതുന്നു. ഫാത്തിമ എന്ന് പറയുന്നതിന് പകരം എഴുതുന്നതിന് പകരം പാത്തുമ്മ എന്ന് എഴുതുന്നു. ഇനി വായ്പാപദങ്ങൾക്ക് സമാനമായ സ്വനിമങ്ങൾ സ്വീകരിക്കേണ്ട ഭാഷയിൽ പുതുതായി നിർമ്മിക്കുകയോ വായ്പാപദങ്ങൾ അതേപടി സ്വീകരിക്കുന്നയോ ചെയ്യുന്നതിനെയാണ് തത്സമം എന്ന് പറയുന്നത്. സൂര്യൻ ചൂര്യൻ എന്നെഴുതാതെ സൂര്യൻ എന്ന് തന്നെ ഉപയോഗിക്കുന്നു. ഗോപുരം കോപുരം എന്നെഴുതാതെ ഗോപുരം എന്ന് ഉപയോഗിക്കുന്നു. ഇനി മലയാള ഭാഷയിലേക്ക് മറ്റു ഭാഷകളിൽ നിന്ന് ആദാനം ചെയ്തിരിക്കുന്ന ചില വാക്കുകളെപ്പറ്റി പറയുന്നു. അപ്പോൾ അതിൽ സംസ്കൃത ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആദാനം ചെയ്ത ചില വാക്കുകൾ: അവധി, അശുദ്ധം, ക്ഷതം, പ്രദക്ഷിണം, ഭർത്താവ്, മുഖവുര, ശല്യം തുടങ്ങിയവ. ഹിന്ദി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആദാനം ചെയ്ത വാക്കുകൾ ഉദാഹരണം: ആട്ട, ഖദർ, ഗോസായി, ഡപ്പി, ധോത്തി, പൈജാമ, ലഡ്ഡു തുടങ്ങിയവ. മറാത്തി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആദാനം ചെയ്ത വാക്കുകളുടെ ഉദാഹരണം: കന്തല, ജിലേബി, ഠാണാവ്, ഡംബ്, തപാൽ, സാമ്പാറ്, സേമിയ മുതലായവ. പേർഷ്യൻ ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആദാനം ചെയ്ത വാക്കുകൾ: അച്ചാർ, അബ്കാരി, കാക്കി, ചപ്പാത്തി, തമാശ, പീരങ്കി, ബിനാമി തുടങ്ങിയവ.
ഹീബ്രു ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആദാനം ചെയ്ത ചില വാക്കുകൾ: ഈശോ, കാനാൻ, മെത്ത, ലേവി, ശലോമി, സാറ, മിഖായേൽ മുതലായവ. അറബി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആദാനം ചെയ്ത ചില വാക്കുകൾ: അത്തർ, ഇൻകുലാബ്, ഉറുമി, താലൂക്ക്, വക്കീൽ, രാജി, മൈതാനം മുതലായവ. സുറിയാനി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആദാനം ചെയ്ത വാക്കുകൾ: കപ്യാർ, കലദായ, കൂദാശ, സൂസന്ന, പെസഹ, ദേവസി, കുർബാന മുതലായവ. ഗ്രീക്ക് ഭാഷയിൽ നിന്ന് ആദാനം ചെയ്ത വാക്കുകൾ: അക്കാദമി, അഥീന, ബൈബിൾ, മാർക്കോസ്, ലെക്സിക്കൻ, സിമ്പോസിയം, പൗലോസ് മുതലായവ. ലത്തീൻ ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ആദാനം ചെയ്ത വാക്കുകൾ: അൾത്താര, ഓഡിറ്റോറിയം, കത്തോലിക്കൻ, കർദിനാൾ, ക്രിസ്ത്യാനി, സർക്കസ്, സെമിത്തേരി മുതലായവ. പോർത്തുഗീസ് ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നിട്ടുള്ളത് അലമാര, ഇസ്തിരി, കപ്പേള, കശുമാവ്, കുമ്പസാരം, തൂവാല, പട്ടാളം മുതലായ വാക്കുകൾ. ഇംഗ്ലീഷ് ഭാഷയിൽ നിന്ന് ഒരുപാട് വാക്കുകളുണ്ട്. ചില ഉദാഹരണങ്ങൾ: cake, ticket, toll, bill, driver, bench, desk, tank, circular, charge മുതലായ ഒരുപാട് ഉദാഹരണങ്ങൾ. ഇനി മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷയിലേക്ക് സ്വീകരിച്ച ചില പദങ്ങൾ. മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷയിലേക്ക് ആദാനം ചെയ്തു പോയിട്ടുള്ള വാക്കുകൾ. ഉദാഹരണം കയർ, ചക്ക, അത് ജാക്ക് ഫ്രൂട്ട് എന്ന പേരിൽ ഇംഗ്ലീഷിലോട്ട് പറയും. കയർ എന്നുള്ളത് കൊയർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. തേക്ക് ടീക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയും. കൊപ്ര, ചാക്ക് സാക്ക് എന്ന് പറയും. കാശ് ക്യാഷ്, മാങ്ങ മാംഗോ, പയറ്റ് ടൈറ്റ്, കറി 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 എന്ന പേരിൽ തന്നെയാണ് അത് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തത്സമങ്ങളും തദ്ഭവങ്ങളുമായിട്ടുള്ള ചില ഭാഷകളെ പറ്റി ഉദാഹരണ സഹിതം പറഞ്ഞു.